ഓസ്ട്രേലിയയിൽ ഇന്ന് നാഷണൽ ഡേ ഓഫ് റിഫ്ലക്ഷൻ ആചരിക്കുന്നു. തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒരാഴ്ചയായി ദുഃഖാചരണത്തിലായിരുന്നു. അതിനിടെ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. ഓസ്ട്രേലിയയിൽ നിന്നും സംഗീത ഗോപിനാഥ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് വൈകിട്ട് ആറ് നാൽപ്പത്തേഴിന് ബോണ്ടായി ബീച്ച് ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി രാജ്യം ഒരു നിമിഷം നിശ്ചലമാകും. കയ്യിലേന്തിയ മെഴുകുതിരി നാളത്തിന്റെ ദീപ്തിയിൽ മരണപ്പെട്ടവരോടുള്ള സ്നേഹവും കരുതലും പങ്കുവയ്ക്കപ്പെടും. അതോടൊപ്പം തന്നെ ഇരകളായവരുടെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും രാജ്യം ഒറ്റക്കെട്ടായി ചേർത്തു നിർത്തുന്ന ഒരു നിമിഷം. കരുണയുടെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതിഫലനമായ ദേശീയ ദിനമായാണ് ഓസ്ട്രേലിയ ഡിസംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച ആചരിക്കുന്നത്. ദുഃഖസൂചകമായി ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയിരുന്നു. അതേസമയം ആൽബനീസ് സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ട് റാലി നടത്താൻ പുട്ട് ഓസ്ട്രേലിയ ഫസ്റ്റ് എന്ന കുടിയേറ്റ വിരുദ്ധ സംഘടന അനുമതി തേടിയിരുന്നെങ്കിലും പൊതുസുരക്ഷയെയും സാമൂഹിക സൗഹാർദ്ദ അന്തരീക്ഷത്തെയും മുൻനിർത്തി പോലീസ് അനുമതി നിഷേധിച്ചു. എന്നിരുന്നാലും മെൽബണിലെ പാർലമെന്റ് മന്ദിരത്തിന്റെ മുന്നിൽ കോരിച്ചൊരിയുന്ന മഴയിലും ചെറിയ കൂട്ടം വലതുപക്ഷ അനുഭാവികൾ ഒത്തുകൂടിയിട്ടുണ്ട്. സിഡ്നിയിലും പ്രതിഷേധം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ പ്രതിഷേധ റാലിക്കെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. രാജ്യം നാഷണൽ ഡേ ഓഫ് റിഫ്ലക്ഷൻ ആചരിക്കുന്ന അതേ ദിവസം തന്നെ നടത്തുന്ന പ്രതിഷേധം തീർത്തും അനവസരത്തിലുള്ളതാണ് എന്നാണ് ജൂത കമ്മ്യൂണിറ്റിയുടെ വിലയിരുത്തൽ. ഓസ്ട്രേലിയയിലെ വേനൽക്കാലം ചൂടുപിടിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ അന്തരീക്ഷവും ചൂടുപിടിച്ചു വരുന്നുണ്ട്. ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി ഓസ്ട്രേലിയയിൽ നിന്നും സംഗീത ഗോപിനാഥ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.